AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമുക്ക് ഇപ്പൊ എൻഗേജ്മെന്റിനും എന്താ കല്യാണത്തിനുമൊക്കെ പോകാൻ നേരം പെട്ടെന്ന് നമുക്കൊരു ഫേഷ്യൽ ചെയ്യണം. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനൊന്നും ടൈം ഇല്ല. ചിലവർക്ക് അവിടെ പോകാനായിട്ട് താല്പര്യമില്ല. പിന്നെ നമ്മൾ പോലുള്ള വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിൽ തുട്ട് കാണത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേഷ്യലാണ്. തന്നെയല്ല, എനിക്ക് ഇന്നലെ ഇട്ട വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പം ആ കമന്റില് ഞാൻ പേര് പറയാവേ, ഫെബിൻ ഫൈസൽ എന്നാണ് ഇട്ടിരിക്കുന്നത്. ഫെബിൻ ഫൈസൽ എന്നാണ് ആ കമന്റിൽ ഇട്ടിരിക്കുന്നതിന്റെ പേര്. അപ്പം അതിന്റെ കസിന്റെ എൻഗേജ്മെന്റ് ആന്ന് പറഞ്ഞു. ഓഗസ്റ്റ് ഏഴ് എൻഗേജ്മെന്റ് അല്ല, മാരേജാ. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ഫേഷ്യൽ പറഞ്ഞു തരാമോ എനിക്കപ്പം അത് ചെയ്തിട്ട് പോവാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആർക്കും ഇപ്പം എന്താ ഫെബിന് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും കല്യാണത്തിന് പോണെങ്കിലും എൻഗേജ്മെന്റിന് പോണെങ്കിലും ഒക്കെ നല്ല പറ്റിയ നല്ല അടിപൊളി ഒരു ഫേഷ്യലാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അത് ചെയ്ത് കഴിയുമ്പം എൻ്റെ ദൈവമേ, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത റിസൾട്ടാണ്. അപ്പൊ അതിങ്ങനെ എനിക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നിടണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അപ്പൊ ഞാൻ ഇന്നലെ തന്നെ അതിൻ്റെ അടുത്ത് പറഞ്ഞു ഇന്നിടുന്ന വീഡിയോ അതായിരിക്കുമെന്ന് പറഞ്ഞു. കാരണം ഏഴാം തീയതി ഓഗസ്റ്റ് ഏഴ്, ഓഗസ്റ്റ് ഏഴ് എന്ന് പറയുമ്പോ അധികം ദിവസം ഇല്ല. ഇന്ന് മുപ്പത്തി ഒന്നല്ലേ? അതോ ഇന്ന് ഒന്നാണോ? ഒന്നാണോ മുപ്പത്തൊന്നാണോ മക്കളെ? മുപ്പത്തൊന്നാന്ന് തോന്നുന്നു. ആ എന്തായാലും ഇനി അധികം ദിവസം ഇല്ല. അപ്പം അതിന് അപ്പൊ നേരത്തെ പറഞ്ഞു കൊടുത്താലല്ലേ എല്ലാം ചെയ്യാം. അപ്പം വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ അടിപൊളി ഫേഷ്യൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ക്ലെൻസിങ് ആണ്. ക്ലെൻസ് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ സോപ്പിട്ടൊന്ന് മുഖം ക്ലീൻ ചെയ്തോളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പൊ സോപ്പൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തു. നിങ്ങൾ ഉപയോഗിക്കുന്ന സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ, ഫേസ് വാഷൊക്കെ ഉപയോഗിക്കുന്ന നല്ലത് നമ്മൾ കുളിക്കുന്ന സാധാരണ സോപ്പിട്ട് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഫേസ് വാഷ് ഉപയോഗിക്കുന്നവർ എന്നെ വെറുതെ തള്ളാനൊന്നും വരല്ലേ കൂട്ടുകാരെ കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് മുഖം ഒന്ന് ക്ലീൻ ചെയ്ത് സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി മിടുക്കിയായിട്ട് വരിക എന്നുള്ളതാണ്. അതൊക്കെ തുടച്ച് മാറ്റുക. തുടച്ചിട്ട് നല്ല ആ ഈർപ്പമൊക്കെ മാറിയിട്ട് ഫേസ് ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ ക്ലെൻസ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം പാലാണ്. എപ്പോഴും നമ്മുടെ വീട്ടിൽ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പാല് കാണും. പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളപ്പിച്ച പാലെടുക്കരുത്, പച്ച പാല് വേണം എടുക്കാനായിട്ട്. അത് ഫ്രിഡ്ജിൽ ഇരുന്ന പാലാണേലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ ഇരിക്കാത്ത പാലാണേലും കുഴപ്പമില്ല. എന്തായാലും പാല് വേണമെന്ന് മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഏത് പാല് വേണേലും എടുക്കാം കേട്ടോ. പശുവും പാലുണ്ട്, ആട്ടിൻ പാലുണ്ട്, ഏത് പാല് വേണമെങ്കിലും എടുക്കാം. കൂടുതൽ നല്ലത് നമ്മുടെ പശുവിന്റെ പാല് തന്നെയാണ് കേട്ടോ. എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഫേസിലൊക്കെ ഇട്ട് ഫേസിന് എല്ലാ ഭാഗങ്ങളിലും അകത്തക്ക വിധം പാല് നന്നായിട്ടിട്ട് ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ഫേസിലുള്ള അഴുക്കൊക്കെ സോപ്പിട്ട് കഴിയുമ്പോൾ കുറച്ചൊക്കെ പോയി കാണും, ബാക്കിയും കൂടെ പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ പാലിട്ടിട്ട് നന്നായിട്ട് നമ്മുടെ ഫേസിനൊക്കെ നല്ല, നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ് പാലെന്ന് പറയുന്ന സാധനം. പാലൊക്കെ എല്ലാവരും കുടിക്കാറൊക്കെ ഇല്ലേ? ഞാൻ പക്ഷെ കുടിക്കാറില്ല, എനിക്ക് പാലിനോട് ഭയങ്കര വിരോധമാണ്. പക്ഷെ ഫേസൊക്കെ സുന്ദരിയാകാനായിട്ടൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഉള്ളിലേക്ക് കഴിക്കാൻ മാത്രം എനിക്ക് താല്പര്യമില്ലെന്നേ ഉള്ളൂ, ഇഷ്ടമല്ല അതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫേസൊക്കെ നല്ലതായിട്ട് ഇട്ട് നമ്മൾ ക്ലെൻസ് ചെയ്തങ്ങ് കഴിഞ്ഞു. ഹോ, അപ്പൊ തന്നെ നമ്മുടെ മുഖത്തിലുണ്ടല്ലോ ഈ അഴുക്കെല്ലാം പോയപ്പോ തന്നെ നമ്മുടെ ഫേസ് അങ്ങ് നല്ല ക്ലീൻ ആകും കേട്ടോ. ഈ ചിലവരുണ്ടല്ലോ ഫേസ് ഒന്നും ഒന്ന് ശ്രദ്ധിക്കത്തൊന്നുമില്ല, വെളിയിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫേസ് നിറച്ചഴുക്കൊക്കെ കാണും. കാരണം നമ്മൾ ഈ വണ്ടി ഓടുന്ന ആ പൊടിയും ഒക്കെ വരും. പക്ഷെ അതൊന്നും ആരും മൈൻഡ് ചെയ്തില്ല. വെളിയിലേക്ക് പോയി കഴിഞ്ഞ് വന്നിട്ട് ഫേസ് കഴുകത്തേയില്ല. പക്ഷെ ഞാൻ കഴുകും. ഞാൻ ഉറപ്പായിട്ട് ഞാൻ എവിടെ പോയാലും ഞാൻ ഫേസ് നന്നായിട്ട് വൃത്തിയായിട്ട് ഞാൻ കഴുകും. അല്ലെങ്കിൽ നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ ഫേസിന് വെളിയിൽ നിന്ന് പോയിട്ട് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഡിമ്മാണ്. ഒന്ന് കഴുകി നോക്കിക്കേ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? ഞാൻ എന്തായാലും ചെയ്യും കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യും വെളിയിൽ പോയിട്ട് വന്നാൽ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ഇത് കഴിഞ്ഞതേ ഉള്ളൂ, ക്ലെൻസിങ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഫെബിൻ ഫൈസൽ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, ഇതുപോലെ ചെയ്യണം കേട്ടോ. അത് ആണിന്റെ പേരാണെങ്കിലും അത് നമുക്കത് പറയാൻ പറ്റത്തില്ലല്ലോ. കമന്റ് ഇടുന്നത് പെണ്ണുങ്ങളായിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇങ്ങനെ ചെയ്യണമെന്നൊന്നും ആണുങ്ങൾ അങ്ങനെ പറയത്തൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രബാണ്. സ്ക്രബ് ചെയ്യാനായിട്ട് ഇവിടെ നമ്മൾ എടുക്കുന്നത് അരിപ്പൊടിയാണ്. ഭയങ്കര തരിയുള്ള അരിപ്പൊടി എടുക്കരുത്, ഒരു മീഡിയം ടൈപ്പിലുള്ള തരിയുള്ള ചെറിയ തരിയുള്ള അരിപ്പൊടി എടുക്കുക. ഒരുപാടല്ല ഞാൻ പറഞ്ഞത്. ഈ പുട്ടിന്റെ പൊടിയൊക്കെ ഇല്ലേ, പുട്ടിന്റെ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വരുന്ന അജ്മീസിന്റെ പൊടിയൊന്നും ആരും എടുക്കരുത്, ഭയങ്കര തരിയാതെ അല്ലാണ്ടുള്ള പുട്ടിന്റെ പൊടി എടുക്കുക. എടുത്തിട്ട് ഈ പാലുമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, അളവ് ഞാൻ പറയുന്നില്ല, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഫേസിനും എത്രയാ വേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം, അതനുസരിച്ച് എല്ലാവരും ചെയ്യുക. പാലും ഈ അരിപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ മൂക്കിന്റെ ഈ സൈഡിലൊക്കെയാണ് കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കാണപ്പെടുന്നത്. അവിടെ നന്നായിട്ടൊന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ചെയ്ത് കൊടുക്കുക. കണ്ണിന്റെ ഇവിടെ ഇങ്ങനെ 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 കാണിക്കരുത്. ജസ്റ്റ് ഇതാ ഇവിടുന്ന് പോയാൽ മതി കേട്ടോ. ഇവിടുന്ന് പോവുക. പിന്നെ മുഖം ഫുള്ള് നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നതിന്റെ കാര്യം എല്ലാവർക്കും അറിയാലോ എന്താന്ന്. എന്താണ് എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ഉത്തരം പറയാമോ അതിനകത്ത്? ഏഹ് അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ പോൾസ് ഒക്കെ ഓപ്പൺ ആവും. നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് നമ്മുടെ പോൾസ് ഒക്കെ ഓപ്പൺ ആകും. പോൾസ് ഒക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പാക്കൊക്കെ നമ്മുടെ സ്കിൻ അങ്ങോട്ട് അബ്സോർബ് ചെയ്യത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. അപ്പം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മിനിറ്റ് നമ്മൾ നിന്നൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം കഴുകി കളയുക. കഴുകി കളഞ്ഞിട്ട് ഒരു ടർക്കി എടുത്ത് ഫേസ് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കുക. വെള്ളമയമൊക്കെ നന്നായിട്ടൊന്ന് ഒപ്പിക്കളയുക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇതിൽ നാലാമത്തെയാണ് ഞാൻ പറയുന്നത് അല്ലെ. ഒന്ന് സോപ്പിട്ട് കഴുകി, രണ്ട് ക്ലെൻസ് ചെയ്തു, മൂന്ന് സ്ക്രബ് ചെയ്തു. ഇപ്പൊ നാലാമത്തെ ചെയ്യാൻ പോകുന്നത് നമ്മൾ മസാജാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫേസിൽ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മസാജ് കൊടുക്കണ്ടേ. ഇവിടെ മസാജ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ പാലാണ് എടുക്കുന്നത്, കാച്ചാത്ത പാലാണ് എടുക്കുന്നത്. പാലും തേനും. ആഹാ, ഇഷ്ടമുള്ളവർക്ക് എന്തോ ഒരു ഇഷ്ടമല്ലേ പാലും തേനും കൂടെ മിക്സ് ചെയ്തിട്ട് കുടിക്കാനൊക്കെ അല്ലേ. അപ്പൊ പാലും തേനും കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ട് പുരട്ടിയിട്ട് നമ്മൾ ഒന്ന് അതിൽ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ കഴുത്തിലും ചെയ്യണം. അല്ലെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസും കഴുത്തും വെവ്വേറെ ഇരിക്കും. പ്രത്യേകിച്ച് എൻഗേജ്മെന്റോ മാരേജോ അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫേസും കഴുത്തും നിങ്ങൾ ഒരേപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പൊ മസാജിന്റെ കാര്യമാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മസാജ് ചെയ്യുമ്പോൾ ആരും ദാ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എല്ലാരും ദാ ഇങ്ങനെ ചെയ്യാളൂ കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്, എല്ലാവർക്കും അറിയാലോ. പിന്നെ ദാ ഇങ്ങനെ ചെയ്യണം. കഴുത്തി ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ മാത്രമേ മസാജ് ചെയ്യാളൂ. മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് അതൊരു രണ്ട് മിനിറ്റ് നമ്മുടെ ഫേസിൽ ഇരിക്കട്ടെ. രണ്ട് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് നമ്മുടെ ഫേസിലൊക്കെ പിടി പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ അതിനെ ഒന്ന് കഴുകി കളയുക. ഒന്ന് വെള്ളം തൊട്ട് ഒന്ന് നന്നായിട്ട് കഴുകി കളയുക. അപ്പം നമ്മുടെ ആ സ്റ്റെപ്പും കഴിഞ്ഞു. ഇപ്പൊ എത്ര സ്റ്റെപ്പായെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. നാല് സ്റ്റെപ്പായി അല്ലേ? നാല് സ്റ്റെപ്പ് കഴിഞ്ഞില്ലേ?
ഇനി നമ്മുടെ അഞ്ചാമത്തെ സ്റ്റെപ്പ്, അഞ്ചാമത്തെ സ്റ്റെപ്പ് അല്ലേ? Soap, cleaning, cleansing, scrub, massage, pack. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പാണ് പറയാൻ പോകുന്നത്, അത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടെ നമ്മൾ എടുക്കുന്നത് എന്താണ്? നമ്മൾ എടുക്കുന്നത് അരിപ്പൊടിയാണ്. ഇവിടെ എല്ലാത്തിനും നമ്മൾ അരിപ്പൊടി വെച്ചുള്ളൊരു ഫേഷ്യൽ തന്നെ നമുക്ക് പറയാം. ഇവിടെ നമ്മൾ എടുക്കുന്നത് അരിപ്പൊടി തന്നെയാണ്. അരിപ്പൊടിയിലേക്ക് നമ്മൾ എടുക്കാൻ പോകുന്നത് കുറച്ച് ശർക്കരയാണ്. അരിപ്പൊടി ശകലം എടുക്കുക, നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് എടുക്കുക. ശർക്കര അതിൽ കുറച്ച്, ഒരു ശകലം കുറച്ചെടുക്കുക. ശർക്കര ഇങ്ങനെ നമ്മുടെ പിച്ചാത്തി വെച്ചിങ്ങനെ ചീകി ചീകി എടുക്കുക. അപ്പൊ അരിപ്പൊടിയും ശർക്കരയായി കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടയുണ്ടാക്കാം അല്ലേ? കൊതി വരുന്നില്ലേ അടയുടെ കാര്യം? നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അട കേട്ടോ. ആ ഇപ്പൊ അതൊക്കെ പോട്ടെ. ഇപ്പൊ അരിപ്പൊടി എടുത്തു, ശർക്കര എടുത്തു, പിന്നെ അതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേനാണ്. തേനെടുത്തു, പിന്നെ പാല്. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ സുന്ദരമായ മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പം നല്ല കട്ടിയായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല കട്ടിയായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കട്ടിയായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അതവിടെ ഇരിക്കണം. പതിനഞ്ച് മിനിറ്റിൽ കുറവായിട്ട് ആരും വെക്കാനായിട്ട് പാടില്ല. പതിനഞ്ച് മിനിറ്റ് കുറവ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന അത്രയും ഒരു എഫക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിനഞ്ച് മിനിറ്റിൽ കൂടിപ്പോയാൽ കുഴപ്പമില്ല, പതിനഞ്ച് മിനിറ്റിൽ കുറയാനായിട്ട് ഒരിക്കലും പാടില്ല. അത് കഴിഞ്ഞ് ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചിരിക്കുമ്പോഴത്തേക്കും ഈ അരിപ്പൊടിയും ശർക്കരയും തേനും എല്ലാം കൂടെ നമ്മുടെ ഫേസ് ഒന്നിങ്ങനെ വലിയും. അതപ്പം സ്കിന്ന് ടൈറ്റ് ചെയ്യാനായിട്ടും ഒരുപാട് നല്ലതാണ്. നമുക്കൊരു പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിങ്ങനെ തൂങ്ങാനായിട്ട് തുടങ്ങും, പയ്യെ പയ്യെ പയ്യെ. അപ്പം അത് തൂങ്ങുന്നതൊക്കെ ഒഴിവാക്കാനായിട്ടും നമ്മുടെ ഈ പറഞ്ഞ പായ്ക്ക് സൂപ്പറാണ്. പിന്നെ നമ്മുടെ മുഖം ഇത് ചെയ്ത് കഴിയുമ്പോഴത്തെ കാര്യം പറയണ്ട. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കൊക്കെ, ഇപ്പൊ കല്യാണം ആണേലും എൻഗേജ്മെന്റ് ആണേലും ഹൗസ് വാമിങ് ആണേലും എന്തിനു പോയാലും തലേ ദിവസം ഞാനിങ്ങനെ ചെയ്തിട്ട് പോകുക പതിവുണ്ട്. അപ്പൊ പിറ്റേ ദിവസം നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കും, മുഖത്ത് വല്ലതും ചെയ്തോ? എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗമ പറയുന്നല്ല, മുഖത്ത് വല്ലതും ചെയ്തോ ചെയ്തോ എന്ന് ചോദിക്കും. അയ്യോ ചെയ്തെങ്കിൽ എവിടാണ്, ഏത് പാർലറിലാണ് പോയത്, നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്നേ, നല്ല രസമുണ്ടല്ലോ കാണാൻ, നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചുമ്മാ പറയുന്നല്ല കേട്ടോ, ഇതൊക്കെ ഞാൻ അനുഭവിച്ച ഒരാളാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പൊ ചോദിക്കുമ്പോൾ ഞാൻ പറയും, എൻ്റെ ചാനൽ ഇതാണ്, ചാനലിൽ കയറി കണ്ടേ, എന്ത് വേണമെങ്കിലും ഇട്ടിട്ടുണ്ട് നോക്കണേന്ന് പറയും. അപ്പൊ അവര് പറയും പെട്ടെന്നൊന്ന് പറഞ്ഞു തരും എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ പെട്ടെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോകാറുണ്ട്. എന്തെങ്കിലും കാര്യം നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ലെന്ന് പറയാൻ പറ്റുമോ? അത് ഗമയായി പോത്തില്ലേ? ഇപ്പൊ നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തെന്നും വെച്ചിട്ട് ഒന്നും സംഭവിക്കത്തില്ല.
അപ്പൊ നമ്മളെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയി ഇതിട്ട് വെച്ചിട്ടല്ലേ. അപ്പൊ ഇത് അത് ഇങ്ങനെ വലിച്ചു പറിച്ച് നിങ്ങൾ കളയല്. ഏത് നമ്മുടെ ഫേസ് പാക്ക് ഇട്ടാലും നിങ്ങൾ അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അധികം ഉണങ്ങുന്നതിന് മുന്നേ അത് പതുക്കെ അങ്ങ് തുടച്ചെടുക്കുക. പക്ഷെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും അത് ഡ്രൈ ആകും. ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും ഒന്ന് കുറച്ച് പാല് നമ്മുടെ കയ്യിലെടുത്തിട്ട് അതൊന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഫുള്ള് നനച്ചു കൊടുക്കുക. അപ്പൊ അതിൻ്റെ ഒരു നനവ് കിട്ടും. അപ്പൊ നമുക്കിങ്ങനെ തുടച്ച് മാറ്റാനായിട്ട് എളുപ്പം കഴിയും. അതിനുശേഷം മാത്രമേ നിങ്ങൾ തുടച്ച് മാറ്റാവുള്ളൂ. തുടച്ച് മാറ്റി കഴിഞ്ഞിട്ട് ഫേസ് ഒന്ന് പോയി കഴുകുക. കഴുകിയിട്ടൊന്ന് ഫേസ് കണ്ണാടിയിൽ വന്നൊന്ന് നോക്കുക. അയ്യോ, അജിത ചേച്ചി പറഞ്ഞതിലും നല്ല ഭംഗിയായിട്ട് എൻ്റെ ഫേസ് ഇരിക്കുന്നല്ലോ, എന്തോ ഒരു ഭംഗിയാണ് എൻ്റെ ഫേസ് കാണാൻ നിങ്ങൾക്ക് തന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ തോന്നും. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണ്ട, ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ എനിക്ക് കമന്റ് ഇട്ടാൽ മതി. അപ്പോളേ ഞാൻ പറഞ്ഞ ഫെബിൻ ഫൈസൽ എനിക്ക് തീർച്ചയായിട്ടും കമന്റ് ഇടണം, ഇത് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം. ഞാൻ എൻ്റെ ഈ സബ്സ്ക്രൈബറിന് വേണ്ടിയാണ് ഇത് എല്ലാവർക്കും വേണ്ടി ചെയ്തതാണ്. പ്രത്യേകിച്ച് ഇത് എൻ്റെ അടുത്ത് ഇന്നലെ കമന്റ് ഇട്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇന്ന് ശരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യാനേ ഇരുന്നതല്ല, പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബർ പറയുമ്പോഴത്തേക്കും നമുക്കത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല, അതിൻ്റെ പേരിലാണ് ചെയ്തത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ അരിപ്പൊടി വെച്ചിട്ടുള്ള ഫേഷ്യൽ അടിപൊളി ഫേഷ്യൽ അല്ലേ? ചെയ്ത് ചെയ്ത് നോക്കിയിട്ടുള്ളവർ ഇതിനകത്ത് ഒരുപാട് പേര് കാണും. ചെയ്ത് ഇത് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. ചെയ്തിട്ട് കല്യാണത്തിന് പോയി സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങി വരണം. കേട്ടല്ലോ പറഞ്ഞത് എല്ലാരും കേട്ട കേട്ടല്ലോ. അപ്പം സുന്ദരിയായിട്ട് പോയിട്ട് ആരെങ്കിലുമൊക്കെ ഫേസ് കണ്ടിട്ട് ചോദിച്ചോ എന്നൊക്കെ എൻ്റെ അടുത്ത് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.